നമസ്കാരം. bihar നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് JDU അംഗങ്ങൾ പാർട്ടി വിടാൻ സാധ്യതയുണ്ട് എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 12 എംപിമാരാണ് നിലവിൽ JDUവിനുള്ളത്. ഈ എംപിമാരിലാകട്ടെ 6ഓളം എംപിമാർ അവർ BJPയിലേക്ക് ചേരാനായിട്ട് നിൽക്കുകയാണ്. എന്നാൽ ശേഷിക്കുന്ന ബാക്കി 6ഓളം എംപിമാർ നിതീഷുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, bihar നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിധി അത് നിർണായകമായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം JDU സമ്പൂർണ്ണമായിട്ട് തകർന്ന് തരിപ്പണമാകാൻ പോകുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ് bihar ഇൽ ഇനി നടക്കാനായിട്ട് പോകുന്നത്. ഇത് അവർക്കും എല്ലാവർക്കും തന്നെ ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു പ്രധാന കാര്യം തന്നെയാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, BJPയുമായി ചേർന്ന് സ്വന്തം ആത്മാഭിമാനം അത് പണയപ്പെടുത്തിയ നിതീഷിൻ്റെ ഗതികെട്ട അവസ്ഥ തന്നെയാണ് ഇപ്പോൾ അതിനുള്ള പ്രധാന കാരണം. എന്തിനേറെ പറയണം, മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയിട്ട് സ്വന്തം പാർട്ടിയെ പോലും നിതീഷ് കുമാർ ഇപ്പോൾ അടിയറവ് വെച്ചിരിക്കുകയാണ് എന്നാണ് പാർട്ടിക്കുള്ളിലെ നേതാക്കൾ തന്നെ പറയുന്നത്. JDUവിന് ഒരു കേന്ദ്രമന്ത്രിയും ഒരു സഹമന്ത്രിയുമാണ് നിലവിലുള്ളത്. BJP ആകട്ടെ കേന്ദ്ര ബജറ്റിൽ bihar ഇന് വാരിക്കോരി നൽകുന്നുവെന്ന് പറയുമ്പോഴും കേവല ഭൂരിപക്ഷം നിലനിർത്താൻ വേണ്ടിയിട്ട് BJP നടത്തിയ വെറുമൊരു ഗിമ്മിക്ക് മാത്രമാണ് ഇതെന്ന് വ്യക്തമാണ്. ഇതാകട്ടെ രാഷ്ട്രീയത്തിൽ നിതീഷ് കുമാർ ഏറെ പയറ്റിയ ഒരു തന്ത്രം കൂടിയാണ്. അതിൻ്റെ ഫലമെന്നോണം യാതൊരു അടിസ്ഥാന സൗകര്യവും ഒരിടത്തും എത്താത്ത bihar ജനതയെ വലിയൊരു പടുക്കുഴിയിലേക്ക് എത്തിക്കുകയാണ് ഇപ്പോൾ നിതീഷ് കുമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷമായിരുന്നു മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചുകൊണ്ട് നിതീഷ് കുമാർ BJPയുടെ സഖ്യത്തെ തള്ളിപ്പറഞ്ഞ് രംഗത്തെത്തിയത്. narendramodi പ്രധാനമന്ത്രിയാകുന്നത് ഇന്ത്യക്ക് ആപത്താകുമെന്നാണ് അന്ന് നിതീഷ് കുമാർ പറഞ്ഞത്. ആ ഒരു വ്യക്തി ഇപ്പോഴിതാ യാതൊരു ഉളുപ്പുമില്ലാതെ മോദിയുമായി സഖ്യം ചേർന്ന് പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ മോദിയുടെ മനസ്സിൽ നിതീഷിനോട് ഒരു പക, ആ പഴയ പക ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ bihar ഇൽ നിതീഷിനെ എങ്ങനെയും നാമാവശേഷമാക്കണം. അതിന് മോദിയുടെ കയ്യിൽ വന്ന ഒരു ആയുധമായിരുന്നു ചിരാഗ് പസ്വാൻ. അദ്ദേഹത്തെ ഉപയോഗിച്ചാണ് JDUവിൻ്റെ സ്ഥാനാർത്ഥികളെ എല്ലാം തന്നെ തല്ലിക്കെടുത്തിയത്. ഇപ്പോൾ അതേ ചിരാഗ് പസ്വാനെ ഉപയോഗിച്ച് കുറച്ചുകൂടി ശക്തമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് BJPയും മോദിയും. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ സഹോദരനായ പശുപതി പരാസ് ആകട്ടെ കോൺഗ്രസും RJDയുമായിട്ട് ചേർന്നുള്ള ഒരു സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് ചിരാഗിനെ ഒതുക്കാൻ ഇപ്പോൾ നോക്കുകയാണ്. ചിരാഗിന് രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, നിതീഷിൻ്റെ ആളുകളെ പരമാവധി തോൽപ്പിക്കാൻ ഒരു ഡബിൾ പ്ലേ കളിക്കണമെന്നതാണ്. മറ്റൊന്നാകട്ടെ BJPയുടെ കൂടെ നിലനിൽക്കുകയും വേണമെന്നതാണ്. ചിരാഗിന് കേന്ദ്രമന്ത്രി സ്ഥാനം നൽകുമ്പോഴും JDUവിന് കാര്യമായിട്ടുള്ള സ്ഥാനം BJP നൽകുന്നില്ല എന്നുള്ള അഭിപ്രായവും നിതീഷിനുണ്ട്. നിതീഷിനെ സംബന്ധിച്ചിടത്തോളം RJDയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഒരു രീതിയിലും നിതീഷിന് ഗുണകരമായിട്ട് മാറുന്നില്ല. ലാലു പ്രസാദിൻ്റെ മൂത്ത മകനായിട്ടുള്ള തേജ് പ്രസാദ് യാദവിനെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്നും അതുപോലെ തന്നെ കുടുംബത്തിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നുവെന്ന് സർക്കുലർ പുറത്തു വന്നപ്പോൾ അപ്പോൾ പോലും അതൊരു രാഷ്ട്രീയ ആയുധമാക്കി BJPക്കോ അല്ലെങ്കിൽ JDUവിനോ കാര്യമായി ഉപയോഗിക്കാനായിട്ട് bihar ഇൽ സാധിച്ചതുമില്ല. കാരണം അത്രയേറെ ജനവിരുദ്ധത നിറഞ്ഞു നിൽക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് bihar എന്നതാണ് ഇവിടെ ഏറെ നിർണായകമായിട്ടുള്ള കാര്യം.